ട്രെയിനിങ് മോശമായി എന്നല്ല, ഞാൻ അതിനെ കാണുന്നത് നികേഷ് കൊടുത്ത പണിയാണ് തന്നെയാണ്. ഞാൻ വിചാരിക്കുന്നത് കേരളത്തിൽ സി പി എമ്മിനോട് ഏറ്റവും വൈരാഗ്യമുള്ള ഒരു മാധ്യമ പ്രവർത്തകൻ എം വി നികേഷ് കുമാർ ആകാൻ സാധ്യതയുണ്ട്.
സ്വന്തമായിട്ട് പോലും പി ആർ ചെയ്യാൻ കഴിയാത്ത ഒരു വ്യക്തിയെ കൊണ്ടുപോയി ഒരു പാർട്ടിയുടെ പി ആർ പൂർണ്ണമായും ഏൽപ്പിച്ചതിന്റെ അപാകതകളായിരിക്കണം ഒരുപക്ഷെ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
എല്ലാ രീതിയിലും ആക്രമിച്ച രാഷ്ട്രീയ ശത്രുക്കളെ പുറത്തു നിന്ന് പോരാടി തോൽപ്പിക്കാൻ പറ്റില്ലെന്ന് തോന്നിയപ്പോൾ അകത്ത് കയറി പോരാടി തോൽപ്പിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അദ്ദേഹം ഒരു നല്ല രാഷ്ട്രീയക്കാരനല്ല, രാഷ്ട്രീയക്കാരനല്ലാതെ നല്ലൊരു പൊതുപ്രവർത്തകനുമല്ല.
സർക്കാർ ശമ്പളം കൊടുത്ത് നിർത്തിയിരിക്കുന്നത് കോൺഗ്രസിന് വേണ്ടി പണിയെടുക്കുന്നു എന്ന് പറയേണ്ടി വരും.
അച്ഛനോട് കാണിച്ചതിൻ്റെ പക തീർക്കാൻ അദ്ദേഹം അകത്ത് കയറിയ പാർട്ടിയെ അകത്തുനിന്ന് തുരങ്കം വെച്ച് തീർത്ത് കളയുകയാണ്. ഞാൻ വിചാരിച്ചു ഈ ശങ്കരാടിക്ക് ശേഷം മലയാള സിനിമയിൽ ആരുണ്ട് എന്ന് ആലോചിച്ചപ്പോൾ കൃത്യമായിട്ട് അദ്ദേഹം ഓരോ ദിവസം വരുമ്പോഴും നമുക്ക് മറ്റേ കുമാരപിള്ള സിൻഡ്രോം തോന്നി. കേരളത്തിലെ സാധാരണ മനുഷ്യരുടെ സാമാന്യ ബുദ്ധിയെ ഇവർക്ക് വെല്ലുവിളിക്കാൻ പറ്റും. ആറുമാസം ക്ഷേമ പെൻഷൻ കുടിശ്ശികയായപ്പോൾ ആത്മഹത്യ ചെയ്ത മനുഷ്യരുണ്ട് കേരളത്തിൽ. എം വി രാഘവന് പോലും രാഷ്ട്രീയമായിട്ട് നേരിട്ട് എതിർത്ത് പോരാടി തോൽപ്പിക്കാൻ പലപ്പോഴും പ്രയാസമുണ്ടായിരുന്ന ആളുകളെ എത്ര എളുപ്പത്തിലാണ് നികേഷ് കൂടെ നിന്ന് പണി കൊടുക്കുന്നത്.
ഇലക്ഷന്റെ സമയത്ത് പി ആറുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇലക്ഷൻ നേരിടുന്ന ഒരു സാഹചര്യം എല്ലാ പാർട്ടികളും, പാർട്ടി ഭേദമന്യേ എല്ലാവരും ചെയ്യുന്നൊരു കാര്യമാണ്. അതിപ്പോൾ സി പി എം ആയാലും ശരി, കോൺഗ്രസ് ആയാലും ശരി, ബി ജെ പി ആയാലും എല്ലാവരും അങ്ങനെയൊക്കെ തന്നെ. പക്ഷേ സി പി എമ്മിന്റെ പി ആറുകളെല്ലാം തന്നെയും ഫ്ലോപ്പ് ആകുന്ന ഒരു നിലയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. നമ്മൾ കണ്ടിരുന്നു കഴിഞ്ഞ കുറേ ദിവസങ്ങൾക്ക് മുൻപ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ചായ കുടിക്കുന്ന കപ്പിൽ ലവ് ടു മൂൺ ആൻഡ് ബാക്കിന്റെ ഒരു ക്യാപ്ഷൻ അല്ലെങ്കിൽ ഒരു കോട്ടുണ്ടായിരുന്നു. ആ കോട്ട് ഈ പറയുന്ന അതിജീവിതയ്ക്കൊപ്പം എന്ന് പറയുമ്പോൾ പോലും കഴിഞ്ഞ ദിവസം പി ടി കുഞ്ഞുമുഹമ്മദിനെതിരെ വന്ന ഒരു പീഡന പരാതിയിൽ ആശ ആച്ചി ജോസഫ് എന്ന അതിജീവിതയ്ക്ക് മുഖം പുറത്ത് കാണിച്ചുകൊണ്ട് മാധ്യമങ്ങൾക്ക് മുൻപിൽ വന്നു നിന്നുകൊണ്ട് പറയേണ്ട ഒരു സാഹചര്യത്തിലേക്ക് കൊണ്ടെത്തിച്ചത് ഇതേ സർക്കാർ തന്നെയാണ്. ഏറ്റവും ഒടുവിലായി വികസന മുന്നേറ്റ ജാഥയുമായി ബന്ധപ്പെട്ട് ഗോവിന്ദൻ മാസ്റ്റർക്ക് ഒരു വയോധികൻ കൊണ്ടുവന്ന് തന്റെ പെൻഷൻ നൽകിയിട്ട് പറഞ്ഞൊരു വാക്കുണ്ടായിരുന്നു, യു ഡി എഫ് തന്നെ യു ഡി എഫ് വന്നാൽ ഞങ്ങൾക്ക് പെൻഷൻ ലഭിക്കില്ല, നിങ്ങൾ തന്നെ വീണ്ടും തുടർഭരണത്തിലേക്ക് വരണമെന്നൊരു ആവശ്യം അദ്ദേഹം ഉന്നയിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ അദ്ദേഹം പറയുന്നു, ഇങ്ങനെ ഒരു കാര്യം ഞാൻ അറിഞ്ഞിരുന്നില്ല, പാർട്ടി അത് പറഞ്ഞു, ഞാനത് ചെയ്തു, അതിനപ്പുറത്തേക്ക് എനിക്കൊന്നും അറിയില്ല എന്നുള്ളത്. എല്ലാ പി ആറുകളും തെറ്റിപ്പോവുകയാണ്. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഷാഫിയുടെ പി ആർ ഒക്കെ സി പി എം കണ്ടു പഠിക്കണമെന്ന് തോന്നുന്നു.
ഞാൻ അങ്ങനെ പറയുന്നത്, ഞാൻ വിചാരിക്കുന്നത് കേരളത്തിൽ സി പി എമ്മിനോട് ഏറ്റവും വൈരാഗ്യമുള്ള ഒരു മാധ്യമ പ്രവർത്തകൻ എം വി നികേഷ് കുമാർ ആകാൻ സാധ്യതയുണ്ട്. സ്വന്തം അച്ഛനെ അതുപോലെ വേട്ടയാടി പാമ്പ് വളർത്തൽ കേന്ദ്രത്തിന് തീയിട്ട് നിയമസഭയിൽ എം വി രാഘവനെ തല്ലി അയാളെ രാഷ്ട്രീയ വേട്ടയും കായികമായിട്ട് ആക്രമിക്കുകയും അതുപോലെ കുടുംബ എല്ലാ രീതിയിലും ആക്രമിച്ച രാഷ്ട്രീയ ശത്രുക്കളെ പുറത്തു നിന്ന് പോരാടി തോൽപ്പിക്കാൻ പറ്റില്ലെന്ന് തോന്നിയപ്പോൾ അകത്ത് കയറി പോരാടി തോൽപ്പിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അച്ഛനോട് കാണിച്ചതിൻ്റെ പക തീർക്കാൻ അദ്ദേഹം അകത്ത് കയറിയ പാർട്ടിയെ അകത്തുനിന്ന് തുരങ്കം വെച്ച് തീർത്ത് കളയുകയാണ്. പരാജയപ്പെടുന്ന പി ആറുകൾ അതാണ് തെളിയിക്കുന്നത്. ഒരു തെരഞ്ഞെടുപ്പിൽ എടുക്കുന്ന സ്ട്രാറ്റജി അടുത്ത തെരഞ്ഞെടുപ്പിലെടുത്ത പരാജയപ്പെട്ടു.
തീർച്ചയായിട്ടും.
അത് പൊളിറ്റിക്കൽ ബിസിനസ് സൈക്കിൾ തിയറിയുടെ ഭാഗമാണ്. ഇവർക്ക് പറ്റുന്ന അബദ്ധം അതാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കോവിഡിൻ്റെ പശ്ചാത്തലത്തിൽ ലെവൽ പ്ലേയിങ് ഫീൽഡ് ഉണ്ടായിരുന്നില്ല. സർക്കാരിന് അനുകൂലമായിട്ട് ആളുകൾ ചിന്തിക്കുന്ന സാഹചര്യമുണ്ട്. സർക്കാർ മാത്രമാണ് വിസിബിൾ ആകുന്നുള്ളൂ. പ്രതിപക്ഷത്തിന് സാമൂഹ്യ അകലം പാലിക്കണം, പുറത്തിറങ്ങാൻ പറ്റില്ല, സമരങ്ങളുണ്ടില്ല, പ്രതിഷേധം രേഖപ്പെടുത്താൻ പറ്റില്ല. അപ്പോൾ ആളുകളുടെ മുമ്പിലേക്ക് സർക്കാരും സർക്കാരിൻ്റെ പ്രതിനിധികളും വിസിബിലിറ്റി വരികയും പ്രതിപക്ഷത്തിൻ്റെ വിസിബിലിറ്റി കുറയുകയൊക്കെ ചെയ്യുന്ന സമയത്ത് അവർ പല സാഹചര്യങ്ങളും എല്ലാം കൊണ്ടും കിറ്റ് കൊടുക്കുന്നു, കോവിഡിനെ പിടിച്ചു കെട്ടി എന്നുള്ള പി ആർ വരുന്നു, പത്തൊൻപത് സീറ്റിൽ ആർ എസ് എസിൻ്റെ പിന്തുണ കിട്ടുന്നു, ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ടാണ് ആ ഇലക്ഷൻ അവർ ജയിച്ചത്. അവർ വിചാരിച്ചു ഈ പി ആർ പ്രചരണങ്ങളിൽ ജയിക്കാം, ഇത് ഒരു സ്ഥിരം സ്ഥിരം പരിപാടിയാക്കാമെന്ന് അവർ തെറ്റിദ്ധരിച്ചു. പക്ഷെ കേരളത്തിലെ സാധാരണ മനുഷ്യരുടെ സാമാന്യ ബുദ്ധിയെ ഇവർക്ക് വെല്ലുവിളിക്കാൻ പറ്റൂല.
അതെ,
ആളുകളുടെ ഓർമ്മയെയാണ് ഇവർ വെല്ലുവിളിച്ചത്. ആ തെരഞ്ഞെടുപ്പിന് ശേഷം വന്ന പിന്നീട് നടന്ന ഓരോ കാര്യങ്ങളും, കിറ്റ് അപ്രത്യക്ഷമായി, പെൻഷൻ നിങ്ങളുടെ അവകാശമല്ലെന്ന് പറഞ്ഞു, ഡി എ നിങ്ങളുടെ അവകാശമല്ലെന്ന് സർക്കാർ ഉദ്യോഗസ്ഥരോട് പറഞ്ഞു, പി പി കിറ്റും മാസ്കും പർച്ചേസ് ചെയ്തതിൽ ആയിരം കോടി രൂപയുടെ അഴിമതി നടത്തിയതിനെ കുറിച്ച് ചോദിച്ചപ്പോൾ കെ കെ ശൈലജ പറഞ്ഞു എനിക്കറിയില്ല, പിണറായി വിജയനും കൂടി കൂടി ആലോചിച്ചെന്ന് പറഞ്ഞു. ഇവർക്ക് ആർക്കും അറിയില്ല. ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ അഴിമതി, ആയിരത്തി അറുന്നൂറ്റി അൻപത് കോടി രൂപയുടെ കാലാവധി കഴിഞ്ഞ മരുന്ന് തീറ്റിക്കുന്ന, ഷെൽഫ് ലൈഫ് കഴിഞ്ഞ മരുന്ന് മനുഷ്യരെ കൊണ്ട് തീറ്റിച്ച തട്ടിപ്പ്, ഇങ്ങനെ ഓരോന്നും. ഇന്ത്യയിൽ മഹാരാഷ്ട്ര പന്ത്രണ്ടര കോടി ജനങ്ങളുള്ള, അത് കഴിഞ്ഞ മൂന്നര കോടി ജനങ്ങളുള്ള കേരളത്തിൽ ഏറ്റവും കൂടുതൽ കോവിഡ് മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു, കോവിഡ് രോഗികൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. അപ്പോൾ ഇവരെ എന്താ പിടിച്ചു കിട്ടിയത്? ഇവർ വൈറോളജി ലാബ് കൊണ്ടുവരുന്നു, പി ആർ നടത്തി, ലാബ് വന്നില്ലല്ലോ.
ഇല്ല.
അമീബിക് മസ്തിഷ്ക ജ്വരവും നിപ്പയും പിടിച്ചു കെട്ടി, കോവിഡ് പിടിച്ചു കെട്ടി എന്ന് പറഞ്ഞു. ഒന്നും പിടിച്ചു കെട്ടിയില്ലെന്ന് മാത്രമല്ല, എല്ലാം തുടർന്ന് വന്നുകൊണ്ടിരിക്കണം. അന്നത്തെ പി ആർ അപ്പോൾ തട്ടിപ്പായിരുന്നില്ലേ?
അതെ.
ഇവിടെ സിനിമകൾ വരെ ഇറങ്ങി, സിനിമകൾ പ്രൊപ്പഗാൻഡ സിനിമകൾ വരെ ഇറങ്ങി. വൈറസ് പടർന്നു പിടിക്കുമ്പോൾ രംഗത്ത് ചാടി ഇറങ്ങുന്ന ആരോഗ്യമന്ത്രി ഇതെല്ലാം പിടിച്ചു കെട്ടുന്ന സിനിമ ഇറങ്ങി. എല്ലാവരും കൈയടിച്ചു. സിനിമയ്ക്ക് ശേഷം സർക്കാരിന് തുടർച്ച കിട്ടി. എന്തുണ്ടായി? അന്ന് പറഞ്ഞ എല്ലാം കള്ളമാണെന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു. അതുകൊണ്ടാണ് പറഞ്ഞത്, ഒരിക്കൽ പരാജയപ്പെട്ട സ്ട്രാറ്റജി ഇവർ വീണ്ടും പ്രയോഗിച്ചുകൊണ്ടിരിക്കുക.
അതെ
അതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതോ ഒരു അപ്പാപ്പനെ വിളിച്ചുകൊണ്ടിട്ട് ഇവർ പൈസ കൊടുത്തിട്ട് എം വി ഗോവിന്ദന് കൊടുക്കൂ, കൊടുത്തു കഴിയുമ്പോൾ ഇതുപോലെ നിങ്ങൾ പറയണം, നിങ്ങൾ വന്നാലേ പെൻഷൻ കിട്ടുള്ളൂ എന്ന്. ഏത് ആറുമാസം ക്ഷേമ പെൻഷൻ കുടിശ്ശികയായപ്പോൾ ആത്മഹത്യ ചെയ്ത മനുഷ്യരുണ്ട് കേരളത്തിൽ.
അതെ, തീർച്ചയായിട്ടും.
പിച്ചച്ചട്ടി എടുത്ത് സമരം ചെയ്ത ആളുകളുണ്ട്, ഹൈക്കോടതി പോയ ആളുകളുണ്ട്. ഹൈക്കോടതി പോയപ്പോൾ സർക്കാർ പറഞ്ഞു ഇത് നിങ്ങളുടെ അവകാശമല്ല, ഞങ്ങളുടെ ഔദാര്യ എന്നാ. അപ്പോഴാണ് ഒരു അപ്പാപ്പനെ കൊണ്ട് ഈ പി ആർ നടത്തിച്ചത്. അവസാനം സത്യം പുറത്തു വന്നില്ലേ?
അതെ, പഠിപ്പിച്ചത് തെറ്റിപ്പോയി എന്ന് തോന്നുന്നു.
ഓ അതായത് ഈ ട്രെയിനിങ് മോശമായിപ്പോയി.
അതെ
അപ്പൊ ട്രെയിനിങ് മോശമായി എന്നല്ല, ഞാൻ അതിനെ കാണുന്നത് നികേഷ് കൊടുത്ത പണിയാണ് തന്നെയാണ്. അങ്ങനെ കാണാനാണ് എനിക്ക് എനിക്ക് അത് അതാ ശരിയെന്ന് തോന്നുന്നു. എന്ത് നന്നായിട്ട് അഭിനയിക്കുന്ന എം വി ഗോവിന്ദൻ മാഷ്. ഞാൻ വിചാരിച്ചു ഈ ശങ്കരാടിക്ക് ശേഷം മലയാള സിനിമയിൽ ആരുണ്ട് എന്ന് ആലോചിച്ചപ്പോൾ കൃത്യമായിട്ട് അദ്ദേഹം ഓരോ ദിവസം വരുമ്പോഴും നമുക്ക് മറ്റേ കുമാരപിള്ള സിൻഡ്രോം തോന്നും. പക്ഷേ ഇപ്പം അദ്ദേഹം അത് അന്വർത്ഥമാക്കുക. അദ്ദേഹം നല്ല നടനും കൂടിയാണ്. ഇത്ര ഗംഭീരമായിട്ട് അത് കാണിച്ചത്. ഇപ്പൊ അത് പഴയ ആരോഗ്യമന്ത്രിയെ കൊണ്ട് അവർ യൂട്യൂബ് വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കുക, എവിടെ നിന്നൊക്കെയോ വിളിച്ച് ആരാണ്ടൊക്കെ അഭിനന്ദിക്കുന്നു എന്നും പറഞ്ഞിട്ട്. മുഖ്യമന്ത്രിയുടെ റൊട്ടിക്കഥ പറഞ്ഞ് അവർ സങ്കടപ്പെടുത്തുന്നു. അടുത്ത ദിവസം നെയ്മീൻ കഥ പുറത്തു വരുന്നു.
അതെ,
അപ്പൊ പിന്നെ മറ്റേ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ആരോ സെൽഫി എടുക്കാൻ ചോദിച്ചപ്പോൾ അത് സെൽഫി അല്ല മറ്റെന്തോ ആണെന്ന് അവർ പറയാം. അപ്പൊ ഇങ്ങനെ വ്യാജമായിട്ട് പടച്ചു വെക്കുന്ന ഒരു ബിംബവൽക്കരണം അത് കുറെ കാലമായിട്ട് നടത്തിക്കൊണ്ടിരിക്കണം. അതിപ്പോ പൊളിഞ്ഞുകൊണ്ടിരിക്കുക. ജനങ്ങളുടെ യാഥാർത്ഥ്യബോധം ജനങ്ങൾക്ക് നന്നായിട്ടുണ്ട്. അതുകൊണ്ട് ഇനിയിപ്പോ എന്ത് ചെയ്താലും, കുറച്ചു കാലം മുമ്പ് രണ്ട് കോടി എങ്ങാണ്ട് ചെലവഴിച്ചല്ലേ മുഹമ്മദ് റിയാസ് ഡ്രോൺ ഷൂട്ട് ചെയ്തത്. ഹൈവേ കൂടെ രാവിലെ പ്രഭാതം നടത്തി നടത്തി ഞാനും അമ്മായച്ചനും കൂടി നിരന്തരം നിരീക്ഷണം നടത്തി, എല്ലാ ആഴ്ചയിലും ഉദ്യോഗസ്ഥരുമായിട്ടുള്ള അവലോകന യോഗം നടത്തി പണിതാണ് ഹൈവേ എന്ന്. ഒരു മഴ വന്നപ്പോൾ ഇതെല്ലാം നൂറ്റി അമ്പതിലധികം സ്ഥലത്ത് പൊട്ടി ഒലിച്ചു പോയപ്പോൾ അമ്മാച്ചനും ഇല്ല മരുമോനും ഇല്ല ആരുമില്ല, എല്ലാം പോയല്ലോ.
അതെ
അപ്പൊ എല്ലാ പി ആറും പരാജയപ്പെടുകയാണ്, എല്ലാ പി ആറും. ഇനി ഇവർ യഥാർത്ഥത്തിൽ ചെയ്തതാണെങ്കിൽ പോലും നാട്ടുകാർ വിശ്വസിക്കാത്ത അവസ്ഥയായി.
അതെ തീർച്ചയായിട്ടും. ഇവിടെ നികേഷ് കുമാറിന്റെ കാര്യം പറയുമ്പോൾ അദ്ദേഹത്തിന് ഒരു ഇരട്ടപ്പേരുണ്ട്, കിണറേഷ് കുമാർ. അതുണ്ടായത് എങ്ങനെയാണ് എന്നുള്ളത് നമുക്കത് കൃത്യമായി അറിയാം. അദ്ദേഹ അദ്ദേഹം മത്സരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് വോട്ടിന് വേണ്ടി അദ്ദേഹം ചെയ്തൊരു മണ്ടത്തരമാണ് അദ്ദേഹത്തിന് അങ്ങനെ ഒരു പേര് ചാർത്തി കൊടുത്തത്. സ്വന്തമായിട്ട് പോലും പി ആർ ചെയ്യാൻ കഴിയാത്ത ഒരു വ്യക്തിയെ കൊണ്ടുപോയി ഒരു പാർട്ടിയുടെ പി ആർ പൂർണ്ണമായും ഏൽപ്പിച്ചതിന്റെ അപാകതകളായിരിക്കണം ഒരുപക്ഷെ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അല്ല, ഇത് ഞാൻ ചോദിക്കട്ടെ, കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനുള്ള അത്ര ഉപദേശകർ ഈ ലോകത്ത് വേറെ ആർക്കും ഉണ്ടാവില്ല. ശാസ്ത്ര ഉപദേശകൻ, മാധ്യമ ഉപദേശകൻ, പ്രസ് ഉപദേശകൻ, ഇതുകൂടാതെ എന്തെന്നാ പിന്നെ മറ്റേ അങ്ങനെ കുറേ ഉപദേശകന്മാർ, നിയമ ഉപദേശകൻ. എന്നിട്ട് ഇവന്മാർ ചെയ്യുന്ന മുഴുവൻ മണ്ടത്തരവും. ഈ മണ്ടത്തരത്തിനൊക്കെ നമ്മൾ നമ്മുടെ പൊതുഖജനാവിൽ നിന്ന് പണവും കൊടുക്കണം അല്ലേ?
അതെ
ഇപ്പൊ ആഗോള അയ്യപ്പ സംഘം അതുപോലത്തെ ഒരു പരിപാടിയായിരുന്നു. ആയിരം കോടി രൂപയുടെ മാസ്റ്റർ പ്ലാൻ, എല്ലാവരും ഞെട്ടി. അവസാനം വന്നത് എന്താ, ആയിരം കോടി രൂപ അടിച്ചു മാറ്റാനുള്ള പരിപാടിയായിരുന്നു. അതായിരുന്നു ഇവരുടെ മാസ്റ്റർ പ്ലാൻ. ആ ഞാൻ പണ്ട് റൊട്ടി കഴിച്ചൊക്കെയാ സ്കൂളിൽ പോയെന്ന്. ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലത്തും വലിയ ബുദ്ധിമുട്ടൊക്കെയായിരുന്നു. നമ്മളെ അതും പറഞ്ഞിട്ട് എല്ലാ ദിവസവും രാവിലെ ഞാൻ റൊട്ടിയാണ് കഴിച്ചതെന്ന് പറയുന്നുണ്ട്. നെയ്മീനാണ് ഇപ്പോൾ പുള്ളി തട്ടുന്നതെന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ആളുകളെ പറഞ്ഞു പറ്റിക്കുകയാണ്. ഈ പറഞ്ഞ ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ പ്ലേറ്റിന് റേറ്റുള്ള പ്രാതലാണ് ഇവർ പൗരപ്രമുഖന്മാർക്ക് കൊടുക്കുന്നത്. ഏഹ് ഇവിടെ ആയിരത്തഞ്ഞൂറ് രൂപ ഉണ്ടെങ്കിൽ ഒന്നര മാസം ജീവിക്കാൻ പറ്റുന്ന ആളുകളുണ്ട്. കാരണം അത്ര ദുരിതത്തിൽപ്പെടുന്ന മനുഷ്യർ.
അതെ
ഈ പോസ് മെഷീൻ വർക്ക് ചെയ്യാത്തതുകൊണ്ട് റേഷൻ കടയിൽ നിന്ന് സാധനം കിട്ടാതെ സങ്കടത്തോടെ പോകുന്ന ആളുകൾ ഇപ്പോഴും ഈ നാട്ടിലുണ്ട്. അപ്പൊ ഇത്തരം പി ആറുകളൊക്കെ പൊളിഞ്ഞു. അതിദരിദ്രരില്ല എന്ന് മമ്മൂട്ടീനെ കൊണ്ട് പ്രഖ്യാപിച്ച്, അപ്പോൾ അതിൻ്റെ പിറ്റേ ദിവസമാണ് പട്ടിണി കിടന്നൊരു ചേച്ചി മരിച്ച വാർത്ത വന്നത്. ഇങ്ങനെ നിരന്തരം ഇത് വരും. അപ്പോൾ ഇവർ നടത്തുന്ന എല്ലാം പരാജയപ്പെടുന്നതിന് കാരണം സ്വന്തം നില, നിങ്ങൾ പറഞ്ഞ കറക്റ്റാ, അവനവൻ്റെ പി ആർ നടത്താൻ പറ്റാതെ പരാജയപ്പെട്ട, അതായത് ഒരു വെള്ളം നല്ലതാണോ ചീത്തയാണോ അത് കോരി കുടിച്ചാൽ പോരെ, കോരി നോക്കിയാൽ പോരെ, അതിന് പകരം കിണറിലിറങ്ങുക ചെയ്യുന്ന ഇപ്പം ഇപ്പൊ പറയാണ്.
അതെ
അപ്പൊ അങ്ങനെ കുറെ ഉദാഹരണമുണ്ട്, അതൊക്കെ പറഞ്ഞാൽ ശരിയാവില്ല. അപ്പോൾ എല്ലാം നേരിട്ട് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി അത്രയും ഞാൻ പറഞ്ഞേ, അദ്ദേഹം ഒരു നല്ല രാഷ്ട്രീയക്കാരനല്ല, രാഷ്ട്രീയക്കാരനല്ലാതെ നല്ലൊരു പൊതുപ്രവർത്തകനുമല്ല, അഭിനയിക്കുകയാണ്. ഈ ചാനൽ ഫ്ലോറിലിരുന്ന് ഈ ലൈറ്റിൻ്റെയൊക്കെ അകമ്പടിയിലിരുന്ന് ഈ ആളുകളെ മുഴുവൻ ഓഡിറ്റ് ചെയ്യുന്ന അത്ര നന്ന പരിപാടിയല്ല ഫീൽഡിൽ ഇറങ്ങി നാട്ടുകാരുടെ ഇടയിൽ പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാൽ.
രാഷ്ട്രീയം.
അവിടെ ആളുകൾ പല രീതിയിലും സോഷ്യൽ ഓഡിറ്റ് ഭയങ്കരമായിരിക്കും. ആളുകൾ നമ്മളെ കാണും, നമ്മളോട് സംസാരിക്കും. അപ്പോൾ നമ്മളെ എല്ലാവരും നമ്മളെ കാണുന്നുണ്ട്, ഒരുപാട് കണ്ണുകൾ നമുക്ക് ചുറ്റുമുണ്ട്. ചാനൽ ഫ്ലോറിലിരിക്കുമ്പോൾ ക്യാമറ മാത്രമേ ഉള്ളല്ലോ, അതിൻ്റെ മുമ്പിലിരുന്ന് എന്തും പറയാം, ആളുകളെയൊക്കെ വിമർശിക്കാൻ മിടുക്കനാവാം.
അതെ,
ഇപ്പം നികേഷ് കുമാർ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത് സത്യത്തിൽ സത്യത്തിൽ നികേഷ് കുമാറിനെ മാറ്റരുതെന്ന് എൻ്റെ അഭിപ്രായം. വലിയ പരിഗണനയോടുകൂടി അവർ ഇനിയും തുടരാൻ അനുവദിക്കണം. അദ്ദേഹം ഇത് തുടരുന്നതാണ് അദ്ദേഹം നമുക്ക് നല്ലത്. കാരണം അദ്ദേഹം എടുക്കുന്ന അത് തീർച്ചയായിട്ടും അദ്ദേഹം എടുക്കുന്ന എല്ലാ പരിപാടിയും ഗംഭീരമായിട്ട് കോൺഗ്രസിന്
കോൺഗ്രസിന് നല്ലത്. അതെ അതെ, കോൺഗ്രസിന് അനുകൂലം പോകുന്നുണ്ട്. ഈ പറയുന്നത് പോലെ സർക്കാർ ശമ്പളം കൊടുത്ത് നിർത്തിയിരിക്കുന്നത് കോൺഗ്രസിന് വേണ്ടി പണിയെടുക്കുന്നു എന്ന് പറയേണ്ടി വരും.
അല്ല, ഇത്തരം ആളുകൾക്ക് സർക്കാർ ശമ്പളം കൊടുക്കുന്നതിനോട് വ്യക്തിപരമായി എനിക്ക് യോജിപ്പില്ല. കാരണം പൊതുഖജനാവിൽ നിന്നുള്ള പോകുന്നത്.
അതെ, തീർച്ചയായും.
പക്ഷേ എ കെ ജി സെന്ററിൽ കിട്ടുന്ന നല്ല പിരിവ് ഇന്ന് കുറച്ച് ഇവർക്ക് കൊടുക്കാവുന്നതാണ്. കാരണം അത്ര ഗംഭീരമായിട്ട് ഈ പാർട്ടിയെ തുരങ്കം വയ്ക്കുന്നുണ്ട്. എം വി രാഘവന് പോലും രാഷ്ട്രീയമായിട്ട് നേരിട്ട് എതിർത്ത് പോരാടി തോൽപ്പിക്കാൻ പലപ്പോഴും പ്രയാസമുണ്ടായിരുന്ന ആളുകളെ എത്ര എളുപ്പത്തിലാണ് നികേഷ് കൂടെ നിന്ന് പണി കൊടുക്കുന്നത്, ഗംഭീരമായിട്ടുണ്ട്.
അതെ.